ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു കടലക്കറി എങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. വറുത്തരച്ച കടലക്കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പത്തിൻ്റെയും പുട്ടിൻ്റെയും ചപ്പാത്തിയുടെയും എന്തിൻ്റെ കൂട്ടത്തിനും കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണെന്ന് തയ്യാറാക്കുന്നത്. അതുപോലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോഴതിനു വേണ്ടി ഞാൻ ഒരു 2 ഗ്ലാസ് കടല ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഇട്ടിട്ട് ഇന്ന് രാവിലെയാണ് എടുക്കുന്നത്. നല്ലതുപോലെ വെള്ളത്തിൽ കഴുകിയിട്ടിരുന്നതാണ്. അപ്പോഴിതിനെ കുക്കറിൽ ഒരു 5 വിസിൽ കൊടുത്ത് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി തേങ്ങ ചേർത്ത് കൊടുക്കാം. അതേപോലെ ഒരു 5 കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പെരിഞ്ജീരകം, ചെറിയൊരു പീസ് പട്ട, 3 ഏലക്ക, 3 ഗ്രാമ്പു, 2 തക്കോലം ഇത്രയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ പട്ട 1 ടീസ്പൂൺ മുളക് പൊടി, ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടി, അതും കൂടെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ച ചുവയൊന്ന് മാറ്റിയെടുക്കുക. ഇവിടെ ഇപ്പോൾ അതെല്ലാം ഫ്രൈ. ഇനി ഇതിലേക്ക് കുക്കറിൽ 5 വിസിൽ കൊടുത്ത് വേവിച്ചെടുത്ത കടല ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കടല ഓവർനൈറ്റ് വെള്ളത്തിൽ ഇട്ടിരുന്നതാണ്. അതിനെ ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി 2 വറ്റൽമുളക് കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കറി ലീവ്സ് ചേർത്ത് കൊടുക്കുക.